വെറും 10 മിനിറ്റ് കൊണ്ടുണ്ടാക്കിയ ക്രിപ്സി ക്രിസ്പി ഇൻസ്റ്റൻറ്റ് റവ ദോശയാണ് കേട്ടോ ഇത്. ഈ മഴക്കാലത്ത് നമ്മുടെ ദോശമാവൊക്കെ ഒന്ന് പുളിപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി മെനക്കെട്ട പരിപാടി തന്നെയാണ് അല്ലേ? അപ്പോൾ നല്ല മുരിഞ്ഞ ഗീ Dosa കഴിക്കണമെന്ന് തോന്നുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചോളൂ കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് മാവ് റെഡിയാവും, കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ്. അതിനായിട്ട് ഓരോ കപ്പ് വീതം റവയും തൈരും 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, 1 ടീസ്പൂൺ കടലമാവ്, 1/2 ടീസ്പൂൺ ഉപ്പും 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നൈസായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇത് ഏകദേശം നമ്മുടെ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. ഇനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം Dosa തവ ചൂടാകുമ്പോൾ മാവ് ഒഴിച്ചിട്ട് നൈസായിട്ട് പരത്തിയെടുക്കണം. ഫ്ലെയിം എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇനി കുറച്ച് നെയ്യും കൂടി ചേർത്ത് നമുക്കിഷ്ടമുള്ള അത്രയും പാകത്തിന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ എൻ്റെ കളരി പരമ്പര ദൈവങ്ങളെ, എൻ്റെ Dosa റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളും കൂടി ട്രൈ ചെയ്ത് നോക്ക്. Dosa ലവേഴ്സ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.